മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മട്ടന്നൂരിലെ മദ്യാസക്തിയിൽ നിന്നും മോചിതരായവരുടെ സംഘടനയായ ആൽക്കഹോളിക്സ് അനോണിമസ് കൂട്ടായ്മ സഹായം കൈമാറി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർക്ക് ജോസഫ് മാത്യു EVG തുക കൈമാറി. മധു പുലേരി, ദീപ മധു, ഉണ്ണികൃഷ്ണൻ, രൂപേഷ് മാസ്റ്റർ, എ അജയകുമാർ എന്നിവർ പങ്കെടുത്തു. മട്ടന്നൂർ മേഖലയിൽ നിന്നും 75 കുടുംബങ്ങളെ കനിവ് കൂട്ടായ്മ മദ്യാസക്തിയിൽ നിന്നും മോചിതരാക്കിയിട്ടുണ്ട്.
ആൽക്കഹോളിക്സ് അനോണിമസ് എന്ന കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള നമ്മൾ വയനാടിന്റെ ഒരു സഹായത്തിനായിട്ട് കുറച്ച് പൈസ സ്വരൂപിച്ചിട്ടുണ്ട്. അത് കൈമാറുന്ന ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വയനാടിൽ പ്രകൃതി ദുരന്തത്തെ തുടർന്ന് ജീവൻ പൊലിഞ്ഞു പോയവരുടെ ഓർമ്മകളാണ് നമ്മളെ ഇപ്പോൾ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ജീവൻ പൊലിഞ്ഞു പോയവരുടെ ഓർമ്മകളോടൊപ്പം തന്നെ എല്ലാം ഉപേക്ഷിക്കേണ്ടി വരികയും അഭയാർത്ഥികളായി മാറേണ്ടി വരികയും ചെയ്തിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകളും കുടുംബങ്ങളും അവിടെയുണ്ട്. ആ കുടുംബത്തെ സഹായിക്കാൻ ഒട്ടേറെ സുമനസ്സുകൾ നാടെമ്പാടും ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ മട്ടന്നൂരിൽ ഇപ്പോൾ കനിവ് എന്ന പേരിലൊരു സംഘടനയുണ്ട്. ആ സംഘടന എന്ന് പറയുന്നത് മദ്യാസക്തിയിൽ നിന്നും മോചിതരായവരുടെ സംഘടനയാണ്. തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ കാലഘട്ടം എങ്ങനെ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കുകയും അവരിൽ ഉണ്ടായിരുന്ന ചില ദുശീലങ്ങളെ പൂർണ്ണമായി മാറ്റി നല്ല മനുഷ്യരായി മാറാൻ സ്വയം തീരുമാനിക്കുകയും ചെയ്തവരാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വീണ്ടും സന്തോഷം തിരിച്ചു വന്നിരിക്കുന്നു. ആ സന്തോഷത്തിന്റെ ഇടയിലാണ് സഹജീവികളെ സഹായിക്കാനുള്ള നല്ല മനസ്സിന്റെ ഉടമകളായി ഇവർ മാറിയത്. അതിനെ തുടർന്നാണ് ഏതാണ്ട് 15,000 രൂപ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏൽപ്പിക്കാൻ ഈ സംഘടന തയ്യാറായിട്ടുള്ളത്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ നൽകുന്ന സഹായത്തിലൂടെ മാത്രമേ വയനാടിനെ പുനർനിർമ്മിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ സംരംഭത്തിന് എല്ലാ സഹായവും തന്നിട്ടുള്ള കനിവിന്റെ പ്രവർത്തകരെ, പ്രത്യേകിച്ച് മധുവേട്ടനെ പോലെയുള്ളവരെ അഭിനന്ദിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.